കടലിൽ കിടക്കുന്ന ജലത്തെ ഈ മണ്ണിലേക്ക് എത്തിക്കുവാൻ ശേഷിയുള്ളവനാണ് നരൻ. അത് നിവർന്നു നിൽക്കുകയാണ്.
ആ
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണു രൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമ എന്ന് പറയുന്ന രീതിയിലെ ത്രിശക്തികളാൽ ത്രിലോകത്തിലും നിറഞ്ഞു നിൽക്കുകയാണ് മഹാവൈഷ്ണവ ശക്തി.
ആ
മണ്ണിന്റെ അടിയിലും, അതായത് ജലത്തിലും മണ്ണിലും ആകാശത്തിലും ത്രിലോകത്തിൽ വ്യോമകര നാവിക ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന വൈഭവം ജൈവ വൈഭവമാണ് മഹാവൈഷ്ണവ ശക്തി.
ഉവ്വ. ആ ഉവ്വ. ആ
ആ മഹാവൈഷ്ണവ ശക്തിയുടെ മോഹിനി ഭാവം എന്ന് പറഞ്ഞാൽ രാജമല്ലി, ചെത്തി, ചെമ്പരത്തി തുടങ്ങി ചെറിയ ചെടികളും ലതകളും പായൽ സസ്യങ്ങളും പൂപ്പൽ സസ്യങ്ങളും എല്ലാമാണ് മോഹിനി ഭാവം. ആ മോഹിനി ഭാവമാണ് കരിനീലി എന്ന് പറയുന്നത്.
ഉവ്വ.
നീലമലകള്, കരിനീലമലകള്, കരിമല കരി
കരിമല, നീലിമല, ഈ അപ്പാച്ചിമേട എന്ന് പറയുന്ന ഉൾപ്പെടുന്ന പതിനെട്ട് മലകളുടെ മലകള് ഈ മോഹിനി ഭാവമാണ് അല്ലേ?
അതെ, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഗന്ധഗുണത്തോടു കൂടിയിട്ടുള്ള.
ശരിയാണല്ലോ. അത് ഈ കരിനീലി എന്ന് പറയുമ്പോൾ ശരിയാണ്. അതിനെ നമ്മൾ മഞ്ഞ് മൂടിയും അല്ലാത്ത സമയത്തും കാണുമ്പോൾ ഒരു ഇളം നീല നിറമാണ് കാണുന്നത്, ഒരു കറുപ്പോട് കൂടിയ നീല നിറം.
അതെ അതെ അതെ, ഹരിതലോകത്തിന്റെ ലോങ് സൈഡ് ഷെയ്ഡാണ് ബ്ലൂ.
ഈ കരിനീലി എന്ന് പറയുന്ന ഒരു യക്ഷിയോ ഭദ്രയോ ദേവിയോ ആയിട്ടൊക്കെ സങ്കല്പിച്ചുകൊണ്ടുള്ള പൂജകളും കരിനീലി ദേവിയാണ്, ഭദ്രയാണ്, ദുർഗയാണെന്നൊക്കെ പറഞ്ഞു.
അത് ഏറ്റവും ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ യക്ഷൻ എന്ന് പറഞ്ഞാൽ ഗന്ധഗുണമുള്ള വൃക്ഷരാജന്മാരെയാണ് യക്ഷൻ എന്ന് പറയുന്നത്. അതായത് ആ അതുപോലെ തന്നെ ഇലഞ്ഞി, ഞാവല്, അങ്ങനെയുള്ള വൃക്ഷങ്ങളെല്ലാം ഗന്ധരാജന്മാരായിട്ടുള്ള വൃക്ഷങ്ങളെയാണ് യക്ഷൻ എന്ന് പറയുന്നത്.
ഉവ്വ. പാല. ഉം.
ആ യക്ഷന്റെ ഗുണത്താൽ പരാഗണകാരികളായി വന്നെത്തുന്ന ജീവലോകത്തെ മുഴുവനാണ് യക്ഷി എന്ന് പറയുന്നത്.
അപ്പൊ യക്ഷിയോ അതാ അതാരാണ് അങ്ങനെ പരാഗണ കാരണത്താൽ ഈ യക്ഷന്റെ
അത് പരാഗണകാരികളായിട്ടുള്ള വിരിയുന്ന സർവ്വപ്പൂക്കളിലും പരാഗണത്തെ നടത്തി വിത്തുൽപാദനത്തെ ചെയ്യുന്നത് നമ്മളല്ല, അത് യക്ഷിയാണ്.
ഈ യക്ഷി സങ്കല്പം എന്ന് പറയുന്നത് യക്ഷൻ യക്ഷി സങ്കല്പം.
യക്ഷി, അതെ, യക്ഷൻ എന്ന് പറഞ്ഞാൽ ഗന്ധഗുണമുള്ള വൃക്ഷലോകമാണ് യക്ഷൻ. യക്ഷനാൽ യക്ഷികൾ എത്തുന്നു, പരാഗണകാരികളായിട്ടുള്ള.
അപ്പൊ യക്ഷൻ എന്ന് പറയുമ്പോ മഹാവിഷ്ണു എന്ന് ഒരർത്ഥം വരുന്നുണ്ടല്ലോ.
അതെ, വണ്ട് തൊട്ട് പരാഗണകാരികളായിട്ടുള്ള സർവ സൂക്ഷ്മജീവികളും തേനീച്ചകളും ഉൾപ്പെടെയുള്ള എല്ലാം യക്ഷിവർഗത്തിൽപ്പെടുന്നതാണ്.
ആ
അവരാണ് ലക്ഷീകരിപ്പിക്കുന്നത്, പൂക്കളെ ധാന്യങ്ങളാക്കുന്നത്.
യക്ഷിഗണത്തിൽപ്പെടും. മോഹിനി രൂപം പൂണ്ടു നിൽക്കുന്ന ചെറുവൃക്ഷങ്ങളോ ചെറു ലക്ഷവൃക്ഷലതാദികളുണ്ടല്ലോ, അത് മോഹിനി രൂപമെന്ന്.
അതെ, അതാണ് മഹാവൃക്ഷ പ്രകൃതിയുടെ ശ്രീഭാവമാണ്. നാരം കിട്ടിയില്ലെങ്കിൽ, ജലം കിട്ടിയില്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്ന, അതായത് മഹാവൈഷ്ണവ ശക്തിയുടെ ശ്രീഭാവമായിരിക്കുന്ന ആ ചെടികളെയാണ്, ലതകളെയാണ്.
ആ ആ മഹാവിഷ്ണുവിന്റെ പരിലാളന ഇല്ലെങ്കിൽ നിൽക്കാൻ പറ്റാത്ത, ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷമുള്ളതിനെയാണ് മോഹിനി രൂപത്തിൽ നിൽക്കുന്നത് അല്ലേ?
അതെ, മോഹിനി രൂപം എന്ന് പറയുന്നത്. അതിനകത്ത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ലക്ഷ്മി എന്ന് പറയുന്നത് അതാണ്.
ആ
ലക്ഷീകരിപ്പിക്കുന്ന ശ്രീഭാവങ്ങളെ എല്ലാം ലക്ഷ്മി എന്ന് പറയുന്നത്. ലക്ഷീകരിപ്പിക്കുന്നതിന് കാരണം അതിനകത്ത് മൂലമന്ത്രമുള്ള ഒരു ലക്ഷ്മിയുണ്ട്, അതാണ് തുളസി.
ആ ആ അത് ശരി.
തുളസി ശ്രീ സഖേ ശുഭേ പാപകരണ്യ പുണ്യതേ നമസ്തേ നാരദനുതേ നാരായണ മനുപ്രിയ എന്നുള്ള മന്ത്രമാണ്. അത്രയും മൂലമന്ത്രമുള്ള ചെറിയ ചെടി പോലും നമ്മളെ ലക്ഷീകരിപ്പിക്കുന്നതാണ്.
ആ
അങ്ങനെയുള്ള ആ സ്ത്രീഭാവം, മോഹിനി ഭാവം, ആ മോഹിനി
ചതുർബാഹുവിന്റെ സ്ത്രീഭാവമാണ്, മോഹിനി രൂപമാണ്.
സ്ത്രീഭാവത്തിൽ നിന്നിട്ടാണ് ശാസ്തന്മാർ ജനിക്കുന്നത്, ജന്തുലോകം ജനിക്കുന്നത്.
ആ ആ
വിഷ്ണുവിന്റെ മോഹിനി ഭാവത്തിൽ നിന്നാണ് ശൈവശക്തിയാല്, ഈ മണ്ണിന്റെ ശക്തിയാല് പരമാത്മ ചൈതന്യമായിരിക്കുന്ന ശാസ്ത്രചിന്തയുള്ള, ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഉറുമ്പിന് ശാസ്ത്രമുണ്ട്, വണ്ടിന് ശാസ്ത്രമുണ്ട്, ആനയ്ക്ക് ശാസ്ത്രമുണ്ട്, അതിനൊരു ജീവിത രീതിയുണ്ട്.
അപ്പൊ ആ
എല്ലാ ജീവകുംഭ സംഭവസ്ഥാനം, ജീവൻ ജനിക്കുന്നതിന് കാരണം, പരമാത്മ ചൈതന്യം ജനിക്കുന്നതിന് കാരണമായിരിക്കുന്ന ശബരി ലോകമാതാവ് എന്ന് പറയുന്നത്, മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നതിന്റെ പീഠം ശബരി പീഠമാണ്.
ഈ ലോകത്ത് ഇങ്ങനെ ഈ ഈ ലോകത്തിൽ ഈ നമ്മൾ അറിയപ്പെടുന്ന ലോകത്ത് ഇങ്ങനെയൊരു സന്ദർഭം, സാഹചര്യം ആ ഉള്ള ഒരു പ്രദേശം വേറെ ഇല്ല അല്ലേ?
ലോകത്തിന്റെ ജീവ വേറെയില്ല. ജീവൻ ജനിച്ചിടാണ് മോഹൻജി. ജീവകുംഭ സംഭവസ്ഥാനം, ബീജകുംഭ സംഭവസ്ഥാനം അഗസ്ത്യകൂടമാണ്.
ആ
അപ്പൊ ജീവകുംഭ സംഭവസ്ഥാനം എന്ന് പറയുന്നത് ഈ ഈ പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ രണ്ടാമത്തെ ഭാഗമാണ് ശബരിപീഠം എന്ന് പറയുന്നത്. ശബരിമല ഇരിക്കുന്ന പതിനെട്ട് പൂങ്കാവനങ്ങൾ. ആ പൂങ്കാവനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹാവൈഷ്ണവ ശക്തിയുടെ വൈഭവത്തെ കൊണ്ട് ഉയരം വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ആ ക്ഷേത്രവിധി. പൂങ്കാവനം എന്ന് പറയുന്നത് പതിനെട്ട് മലകളുടെയും ഉയരക്കുറവാണ് അവിടുത്തെ പരിസ്ഥിതിയുടെ പ്രശ്നം. മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് അതിന്റെ ഉയരത്തെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ക്ഷേത്രവിധി.
ഉവ്വ
അപ്പൊ പതിനെട്ട് പൂങ്കാവനങ്ങളെയും പരിപാലിച്ചു, മഹാവൃക്ഷ പ്രകൃതിയെ കൊണ്ട് പരിപാലിച്ച്, അതായത് മോഹിനി ഭാവത്തിൽ നിൽക്കുന്ന ചെടികളെ ഒന്നിനെയും വെട്ടിക്കളയാതെ, വെട്ടി നശിപ്പിക്കാതെ അതിനെയും നിലനിർത്തി, മോഹിനി ഭാവത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ജീവന്റെ ഈറ്റില്ലം തീർക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഈ ജൈവ നിലയമായിരിക്കുന്ന പശ്ചിമഘട്ടത്തിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗമാണ് ഈ ശബരിപീഠം.
ഉവ്വ ആ
അപ്പൊ ആ ശബരിപീഠം.
ശബരി പീഠം അല്ലേ?